എല്ലാവർക്കും നല്ല നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ ചാലക്കുടി നിയോജകമണ്ഡലത്തിൻ്റെ കിഴക്കൻ ഗ്രാമപഞ്ചായത്തുകളായിട്ടുള്ള പരിയാരം, അതിരപ്പള്ളി, കോടശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ ആനശല്യം കൊണ്ട് വളരെയധികം ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. നമുക്കറിയാം, ഈ കോടശ്ശേരിയിലായിരുന്നാലും അതിരപ്പള്ളിയിലായിരുന്നാലും ജനവാസ ഇടങ്ങളിലേക്ക് ആന വരികയും ആ ഒരുപാട് കൃഷിയിടങ്ങളും കൃഷിക്കാർക്കൊക്കെ വലിയ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് ജീവിതം ദുസ്സഹമാകുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് M L A Saneesh Kumar ജോസഫിൻ്റെ നേരിട്ടുള്ള ഒരു ഇടപെടലിൽ ഏകദേശം പതിനാല് കോടി രൂപ ഇവിടെ fencing, ഹാങ്ങിങ് ഫെൻസിങ്, സോളാർ ഫെൻസിങ് നിർമ്മിക്കുന്നതിനുമായി നടപടിക്രമങ്ങൾ പൂർത്തിയായി ഇതിൻ്റെ നിർമ്മാണ പ്രക്രിയകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൊന്നക്കുഴി ഭാഗത്താണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ കിഴക്കൻ ഗ്രാമപഞ്ചായത്തുകൾ അതിരപ്പള്ളി, കോടശ്ശേരി, പരിയാരം ഭാഗങ്ങളിലേക്ക് ആന വരുന്നത് മലയാറ്റൂർ ഡിവിഷനിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ പുഴ തീരത്തോട് ചേർന്നുള്ള ഭാഗങ്ങളിലാണ് ഇപ്പോൾ ഫെൻസിങ് നിർമ്മാണം ആരംഭിക്കുന്നത്. ഏകദേശം കണ്ണൻകുഴി മുതൽ തുമ്പൂർമുഴി വരെയുള്ള പതിനെട്ട് കിലോമീറ്റർ ഭാഗങ്ങളാണ് ആദ്യം ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് അറുപത് കിലോമീറ്റർ ചുറ്റളവിൽ വേറെ ഫെൻസിങ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും M L A Saneesh Kumar ജോസഫിൻ്റെ നേരിട്ടൊരു ഇടപെടൽ ജനങ്ങളുടെ സുരക്ഷ മാനിച്ചുകൊണ്ട് തന്നെ ജനങ്ങളുടെ കൃഷിയിടങ്ങളും മറ്റു കാര്യങ്ങളും സംരക്ഷിക്കുന്നതിനും ജനങ്ങൾക്ക് ജീവിക്കാനായിട്ടുള്ള അവകാശത്തിന് വേണ്ടി M L A Saneesh Kumar Joseph ഇവിടുത്തെ ജനങ്ങളോടൊപ്പം, ചാലക്കുടിയിലെ ജനങ്ങളോടൊപ്പം, ഈ പഞ്ചായത്തുകളിലെ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു വലിയ ഇടപെടലാണ് ഈ ഫെൻസിങ് പദ്ധതി നടപ്പിലാക്കുന്നതോട് കൂടിയിട്ട് തന്നെ ഇവിടെ വരുന്നത്. ആനശല്യം കുറയ്ക്കുന്നതിനും വന്യജീവി മൃഗങ്ങളുടെ ശല്യം ഈ കർഷകർക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. വാഴച്ചാൽ ഡി എഫ് ഐക്കും ചാലക്കുടി ഡി എഫ് ഐക്കാണ് ഇതിൻ്റെ ചുമതല. തീർച്ചയായിട്ടും രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയായി ഈ വന്യജീവി ശല്യങ്ങളിൽ നിന്നും ഒരു വലിയ സ്വൈര്യം ഇവിടുത്തെ ജനവിഭാഗങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വന്യമൃഗ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടി വളരെ കാലങ്ങളായിട്ട് ആനയുടെ അടക്കമുള്ള വന്യമൃഗങ്ങളുടെ വലിയ രീതിയിലുള്ള ശല്യമാണ് ഉണ്ടായിരുന്നത്. കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം നിരവധി, അതുപോലെ തന്നെ രാത്രിയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങാൻ പറ്റാ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിരവധി തവണ നിയമസഭയിൽ ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് വകുപ്പ് മന്ത്രി തന്നെ താല്പര്യമെടുത്തുകൊണ്ട് ചാലക്കുടി അതുപോലെ തന്നെ വാഴച്ചാൽ ഡിവിഷനുകളിലായിട്ട് പതിനാല് കോടി രൂപയുടെ സോളാർ ഫെൻസിങ്ങിന് അനുമതി തന്നു. നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരള ഹൗസിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് ഇതിൻ്റെ ടെൻഡർ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്ഥലം ശരിയാക്കുന്ന നിർമ്മാണ പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ തന്നെ മാക്സിമം സ്ഥലത്ത് ഫോറസ്റ്റ് ഫെൻസ് സോളാർ ഫെൻസിങ് ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ബഹുമാനപ്പെട്ട ചാലക്കുടി ഡി എഫ് ഒ അതുപോലെ തന്നെ വാഴച്ചാൽ ഡി എഫ് ഒ എന്നിവർക്കാണ് ഇതിൻ്റെ നിർവഹണ ചുമതല. അവരാണ് ഇതിൻ്റെ വേണ്ട പ്ലാനുകളും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളുമൊക്കെ സമാഹരിച്ച് ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്തത്. അവരുടെയൊക്കെ ഒരു വലിയ താല്പര്യം ഈ പദ്ധതി നമുക്ക് ലഭിക്കുന്നതിന്, സെൻട്രൽ ഡിവിഷനിൽ പദ്ധതി ലഭിക്കുന്നതിന് സഹായകരമായിട്ടുണ്ട്. ഈ പദ്ധതി വരുന്നതോടുകൂടി ഒരു പരിധി വരെ അതിരപ്പള്ളിയിലെയും പരിയാരത്തെയും കോടശ്ശേരിയിലെയും ഒക്കെ വന്യമൃഗശല്യം പരിഹരി പരിഹരിക്കാനായിട്ട് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത് എവിടം മുതൽ എവിടം വരെയാണ് ഈ പ്രൊജക്റ്റ് ശരിക്കും വരുന്നത്?
ചാലക്കുടി ഫോറസ്റ്റ് ഡിവിഷനിൽ കണ്ണൻകുഴി മുതൽ തുമ്പൂർമുഴി വരെ ഉള്ള പതിനെട്ട് കിലോമീറ്റർ ദൂരമാണ് ഫെൻസിങ് ഇടുന്നത്. അതുപോലെ ഇതിൻ്റെ അപ്പുറത്ത് വാഴച്ചാൽ ഡിവിഷൻ്റെ കീഴിൽ അറുപത് കിലോമീറ്റർ.
അറുപത് കിലോമീറ്റർ.
കൂടുതലായിട്ടും നമുക്ക് ആന അടക്കമുള്ള വന്യമൃഗങ്ങൾ കൂടുതൽ കട കടന്നു വരുന്നത് നമുക്ക് മലയാറ്റൂർ ഡിവിഷൻ്റെ വനമേഖലയിൽ നിന്നാണ് കൂടുതലായിട്ട് ആന നമ്മുടെ ഈ പ്രദേശത്തേക്ക് കടന്നു വരുന്നത്. അവിടെ പൂർണ്ണമായ രീതിയിൽ ഫെൻസിങ് വരുന്നതോടുകൂടി നമ്മുടെ പ്രദേശത്തേക്കുള്ള ആനയുടെ ശല്യം കുറവാക്ക കുറവായിരിക്കും ഉണ്ടാകുക.
ഇത് ഏകദേശം ഏഹ്, എത്ര കാല ആളുകൾക്കുള്ളിലാണ് പദ്ധതി പൂർത്തിയാക്കാൻ സാധിക്കുക എന്നുള്ളത്?
ഇത് രണ്ട് വർഷമായി ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട സ്റ്റഡി നടത്തി നിർദ്ദേശങ്ങൾ സമർപ്പിച്ച് അത് നബാർഡിന് കൊടുത്ത് ഒരു ഒന്നര വർഷത്തോളമായി ഈ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് കഴിഞ്ഞ ഒരു ആറ് മാസത്തിനുള്ളിലാണ് നമുക്കിതിന് നബാർഡിൽ നിന്ന് ഫണ്ട് അനുവദിച്ചത്. ഇപ്പോൾ അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ച് നിർമ്മാണം ആരംഭിക്കുന്ന ഘട്ടത്തിലാണ്.
നമ്മളുടെ സെൻട്രൽ സർക്കിളിലെ ചാലക്കുടി, വാഴച്ചാൽ, മലയാറ്റൂർ മേഖലയായിട്ട് അവിടെയുള്ള ആന പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടുള്ളതിനാൽ ഇവിടെ ഹാങ്ങിങ് സോളാർ ഫെൻസിങ്ങായി മൂന്ന് ഡിവിഷനും കിട്ടി. നമ്മൾ ചാലക്കുടി ഡിവിഷനിൽ നമ്മൾ ഈ അതിരപ്പള്ളി, പരിയാരം, കോടശ്ശേരി വില്ലേജിൽ ആന കടക്കാതെ വേണ്ടി പതിനെട്ട് കിലോമീറ്റർ ഹാങ്ങിങ് സോളാർ ഫെൻസിങ് അനുവദിച്ച് നബാർഡ് സ്കീമിൽ ഇപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഈ സീസണിൽ അകത്ത് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.